ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും ഞങ്ങളൊരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. കാണുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തും കൂടി ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണേ. ഇന്ന് ഞങ്ങൾ പോകുന്നത് കാസർഗോഡ് ബോവിക്കാനത്തിനടുത്ത് മൂളിയാർ എന്ന ഗ്രാമത്തിലുള്ള മല്ലം ശ്രീ ദുർഗ്ഗാ പരമേശ്വരി ക്ഷേത്രത്തിലേക്കാണ്. കാസർഗോഡ് ടൗണിൽ നിന്നും പതിനാല് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. അതിരാവിലെയുള്ള യാത്രയായതുകൊണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. ടൗണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ ദൂരം ഇതുപോലെ ഇരുവശവും മരങ്ങളൊക്കെ തിങ്ങി വളരുന്ന ഒരു വഴിയിലൂടെയാണ് ഞങ്ങൾ പോയത്. ഒരു കാടിൻ്റെ നടുക്കൂടെ പോകുന്ന ഒരു ഫീലായിരുന്നു. ഞങ്ങൾ അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ഹനുമാൻ ക്ഷേത്രം കണ്ടു. അവിടെ ഒന്ന് കയറി. ഈ ക്ഷേത്രത്തിന്റെ മുന്നിൽ വളരെ വലിയൊരു ഹനുമാന്റെ പ്രതിമയുണ്ട് കേട്ടോ. ഇവിടുന്ന് തൊട്ടടുത്താണ് ഈ മല്ലം ക്ഷേത്രം ഉള്ളത്. ഇതാണ് മൂന്ന് വശവും മധുവാഹിനി പുഴയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മല്ലം ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രം. കയറി വരുമ്പോൾ അനേകം കൊത്തുപണികളൊക്കെ ചെയ്ത വളരെ മനോഹരമായ വലിയൊരു ഗോപുരമാണ് നമ്മൾ കാണുന്നത്. ക്ഷേത്രത്തിൽ കയറുന്നതിന് മുൻപ് ഞങ്ങൾ ക്ഷേത്രക്കുളത്തിലേക്കൊന്ന് പോയി. ഞാൻ മറ്റെവിടെയും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു നിർമ്മിതിയായിരുന്നു ഈ ക്ഷേത്രക്കുളവും അതിൻ്റെ പടവുകളും. വളരെ താഴെയായിട്ട് കാണുന്ന കുളത്തിലേക്ക് ഇറങ്ങി ചെല്ലാനായിട്ട് നാല് വശത്തു നിന്നും കൽപ്പടവുകളുണ്ട്. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോയി. ക്ഷേത്രത്തിന് ഫ്രണ്ടിൽ തന്നെ ഒരു ചെറിയ കുളവും അതിനു ചുറ്റും ഒരുപാട് ചെടികളൊക്കെ വളർത്തിയിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാൻ. അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടുന്ന് ഞങ്ങൾ ദേവിക്ക് സമർപ്പിക്കാനായിട്ട് കുറച്ച് പൂക്കളൊക്കെ വാങ്ങി. അന്നപൂർണേശ്വരിയായ ദുർഗാദേവിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഞാൻ അകത്ത് കയറി പ്രാർത്ഥിച്ചു, ദേവിക്കുള്ള പുഷ്പങ്ങളൊക്കെ സമർപ്പിച്ചു. ഇവിടെ ചുറ്റമ്പലത്തിന്റെ ഭിത്തിയിൽ പുരാണവുമായി ബന്ധപ്പെട്ട കുറച്ച് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്താണ് അഗ്രശാല. ഇതിന് തൊട്ടടുത്തൂടിയാണ് മധുവാഹിനിപ്പുഴ ഒഴുകുന്നത്. ഞങ്ങളിവിടെ പോയത് മെയ് മാസത്തിലായിരുന്നു കേട്ടോ. വേനലായതുകൊണ്ട് തന്നെ പുഴയിൽ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. ഇതിനടുത്തായിട്ടൊരു ആൽത്തറയുണ്ട്. ഇതിൽ നാഗദൈവത്തിന്റെ പ്രതിഷ്ഠയാണുള്ളത്. നവരാത്രി ദിനങ്ങളിലാണ് ഇവിടെ കൂടുതൽ ഭക്തർ എത്താറുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു. ഇനി നേരെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണേ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.